Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും വേണ്ട ഈ ഇലയുമായിട്ട് നിങ്ങളുടെ അടുക്ക വന്നിരിക്കുവാണ്. ഈ ഇലയെന്ന് പറഞ്ഞാൽ നമ്മുടെ പനിക്കൂർക്ക ഇലയാണ്. ഇതിനു മുമ്പ് ഞാൻ പനിക്കൂർക്കയുടെ ഇലയുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എന്തുവാന്ന് വെച്ചാൽ നമ്മുടെ പിള്ളേർക്ക് പനിയും ചുമയൊക്കെ വരുമ്പോൾ കഫക്കെട്ട് മാറാൻ വേണ്ടിയിട്ടിട്ടതാണ്. അപ്പം ഞാൻ അന്ന് ആ വീഡിയോ ഇട്ടപ്പോഴേ അതിന്റെ ആ വീഡിയോ ഇട്ടതിന് ശേഷം ആ ഇല എന്നെ അടുത്തെന്നറിയാമോ, ഞാൻ ഇങ്ങനെ കയ്യിലിട്ട് ഞെരടിയിട്ടുണ്ടല്ലോ, ഈ മേശപ്പുറത്തൊക്കെ ഇട്ടു. ഒരു മണം അടുക്കളയിലെ മേശപ്പുറത്ത് കൊണ്ടിട്ടു. കാരണം ഒരു മണം കിട്ടുമല്ലോ, നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പം എനിക്ക് അടുക്കള പല്ലിയുടെ ഭയങ്കര ശല്യമായിരുന്നു. ഭയങ്കര അടുക്കളയിലല്ല, എല്ലായിടത്തും ശല്യമായിരുന്നു. അടുക്കള ഒരുപാട് ശല്യമായിരുന്നു. എന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇതെല്ലാം കൂടെ പാഞ്ഞു പറിച്ച് ഓടുവേ. അപ്പോൾ എന്തെടുത്തെന്നറിയാമോ, ഞാൻ അന്ന് ആ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തത്. സത്യത്തിൽ ഈ പനിക്കൂർക്ക ഇലയുടെ മണം നല്ല മണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷെ 2-3 ദിവസത്തേക്ക് എനിക്ക് ആ അടുക്കള പല്ലിയുടെ ഒരു ശല്യവും ഇല്ലായിരുന്നു. ഓടുന്നതും എന്റെ കൺവെട്ടത്ത് ഞാൻ കണ്ടില്ല. അപ്പം ഞാൻ വീണ്ടും ഈ ഇലയായിട്ട് വന്നിരിക്കുന്നത്, നമ്മളിത് എടുത്ത് കയ്യിലിട്ട് ഞെരടി നമ്മുടെ അടുക്കളയിലും പാത്രത്തിന്റെ ഈ സൈഡ് ഡെപ്പകളുടെ സൈഡിലും ഫോട്ടോയുടെ പുറയിലും ഒക്കെ ഒന്ന് ഇട്ട് നോക്കേ, ഒന്ന് പരീക്ഷിച്ച് നോക്കേ. ഞാൻ പറഞ്ഞത് ശരിയാണോ ഇല്ലയോ എന്ന് നമുക്കറിയാം. അങ്ങനെ ഉണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യുക. കാരണം മിക്ക വീടുകളിലും ഈ പനിക്കൂർക്ക ഇല ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അത് ഈ പല്ലിശല്യം ഒഴിവാകാനായിട്ട് ഇത് ഈ ഇല പോയിരിക്കുമെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ ഇത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.